നിന്റെ ചെടി പൂത്താടാ?
യെസ്,
എന്താണ് പരിപാടി അപ്പം?
ഞാൻ ഇതിന്റെ തേൻ കുടിക്കാൻ പോകുന്നു.
തേൻ കുടിക്കാൻ പോണോ?
ആ
ഈ ചെടിയുടെ പേരെന്താണെന്നറിയാവോ?
മലങ്കൂര,
മലം കൂരല്ല, മലം കൂവ.
മലങ്കൂവ. ഞങ്ങളെ നാട്ടിലൊക്കെ ഇത് മലങ്കൂരയാണ് വിളിക്കണത്.
എടാ മലം കൂരല്ലടാ, മലം കൂവ.
മലങ്കൂവ. നിങ്ങളെ നാട്ടിൽ ഇതിന് എന്തിനാ വിളിക്കണേ? കമന്റ് ചെയ്യും. തേൻ കുടിക്കുമ്പോ ഇതില് കിഴങ്ങുണ്ട്. ഞാൻ ഇതുവരെ ഇതിലെ കിഴങ്ങ് കഴിച്ചിട്ട് പിന്നെ എന്തൊക്കെ തേൻ കുടിക്കണമെന്ന് വേണ്ട, ഈ മണ്ടയ്ക്കിരിക്കണ ആ പൂ വെച്ച് തേനും കുടിക്കുക. പിന്നെ ഇത് പറിച്ചിട്ട് നമ്മൾ അതിന്റെ താഴെ മുട്ട് വരുന്നുണ്ട്, അത് വലിച്ചു കഴിഞ്ഞിട്ടാണ് നമുക്ക് തേൻ കുടിക്കാൻ പറ്റണത്.
എല്ലാ ചെടിയിലും അങ്ങനെയല്ലേടാ കുടിക്കണ?
അല്ല, ചില ചെടികൾ നമുക്ക് പറിക്കുമ്പോൾ കുടിക്കാൻ പറ്റും.
ഇല്ലേ? ഓഹോ ഹോ.
ഇത് മാത്രമാണ് ഇങ്ങനെ പ്രത്യേകിച്ചിരുന്നത്. പിന്നെ ഇത് നേരത്തേക്ക് കാഴ്ചയൊക്കെ ഇത് മഴയത്തൊക്കെ തുഴിഞ്ഞെടുക്കുന്നുണ്ട് ഇവിടെ.
കാച്ചല്ലടാ, പൂത്തത്.
അപ്പൊ നമുക്ക് ഈ പൂവിന് തേനൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം, ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇതിങ്ങനെ പറിക്കോടെ
ഞാൻ പറിച്ചു തരാം,
ഗായ്സ്. ഈ സാധനം ഭയങ്കര ഹൈറ്റ് ആണ് കേട്ടോ. ആരെങ്കിലും പറിക്കണ വലിയവര് മാത്രമേ പറിക്കാൻ പറ്റുള്ളൂ.
ഞാൻ പറിച്ചു തരാന്ന്.
പറയുമ്പോ അങ്ങോട്ട് അമ്മച്ചി
താത്തരാ, നീ പിടിച്ചോ.
ഞാൻ നല്ലോണം നോക്കിയാണ് പറിച്ചിട്ടുള്ളത്. അയ്യോ,
അയ്യേ, തറയിട്ടാ, തറയിടല്ലേ,
പറിക്കാൻ ഗൈസ്, എനിക്ക് ഇതിന്റെ തേനും കുടിച്ചു നോക്കാം. കാണുള്ളൂ. പക്ഷെ
മതി. അതിൽ അത്രയ്ക്ക് എന്തിരിക്കുന്നു? നമ്മൾ കണ്ടില്ല അല്ലേ? കുറേ മിസ്സായി പോയല്ലേ?
അത് കഴിവിട്ട് നോക്കിയാ
കഴിവണ്ടാത്ത ചീത്തയൊക്കെ.
ഇന്ന് അതിന് ഒരേ ടേസ്റ്റ് തന്നെ
ഈ ചെടിക്ക് ഞാൻ കഴിച്ചിട്ടില്ല, ഞാൻ കിഴങ്ങ് കഴിച്ചിട്ടുണ്ട്.
കിട്ടില്ല. തേൻ കുടിച്ചിട്ട് കിഴങ്ങ് കഴിച്ചു. ഗൈസ്, ഈ രണ്ട് സാധനങ്ങളും കഴിച്ചിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ബൈ ബൈ. അടുത്ത വീഡിയോ കാണാൻ.